ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ നേതാക്കന്മാർ, ഉദ്ഘാടകൻ ശ്രീ കെ സി വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, തൊഴിലാളി സഹാക്കളെ, സുഹൃത്തുക്കളെ, ഇനി ദീർഘമായ ഒരു പ്രസംഗം ഔചിത്യമല്ല എന്നെനിക്കറിയാം. എന്നാൽ ആമുഖമായി പറയട്ടെ, ഈ സമ്മേളന വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കാമായിരുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പിതാവിൻ്റെ ഉറ്റ സുഹൃത്ത്, എൻ്റെ ഗുരുതുല്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകളിൽ നിന്നുള്ള ആവേശമാണ് എന്നെ നയിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെട്ടു എന്നൊക്കെ നമുക്കറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിടിപ്പുകേടും തമ്മിലടിയും ഒക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു തെരഞ്ഞെടുപ്പിനെ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാനിതിനെ ഒരു അവസരമായി കാണുന്നത്, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഇറക്കുന്ന പ്രകടന പത്രിക, അതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ കേരള ജനതയുടെ മുമ്പിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഒരു ഭാഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തെ എങ്ങനെ തകർക്കുന്നുവെന്നും മറുഭാഗത്ത് അതിനോരോന്നിനും എന്ത് പരിഹാരമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ ഉള്ളത് എന്ന് ചർച്ചയാക്കാനുള്ള വേദിയായി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് മാറണം. ഈ തെരഞ്ഞെടുപ്പിൽ എന്തിനു വേണ്ടി ജനം വോട്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 112 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരായ ആശാവർക്കർമാരുടെ ശബ്ദമായി നിലമ്പൂരിലെ ജനങ്ങളുടെ ശബ്ദം മാറണം. മലയോര മേഖലയിൽ ഓരോ ദിവസവും വന്യമൃഗങ്ങളുടെ ഭീഷണിയെ നേരിട്ട് ജീവൻ ഭയന്ന് കഴിയുന്ന ആ ജനങ്ങളുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിഷ്ക്രിയത്വത്തിനെതിരെയുള്ള ശബ്ദമായി ഈ തെരഞ്ഞെടുപ്പ് മാറണം. അങ്ങനെ ഏതൊക്കെ മലയോര മേഖലയിൽ, തീരദേശ മേഖലയിൽ നിന്ന് വരുമ്പോൾ വറുതിയുടെ ആ മേഖല, ആ ജനവിഭാഗത്തിന് വേണ്ടിയുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ശബ്ദമായി നിലമ്പൂരിൽ നിന്ന് ഉയരണം. നിരവധി വിഷയങ്ങളുണ്ട്. പട്ടികജാതി സമൂഹത്തിൻ്റെയും ആദിവാസി സമൂഹത്തിൻ്റെയും എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുത്തുകൊണ്ട് അവരുടെ കുട്ടികളുടെ സ്റ്റൈപ്പൻഡ് പോലും കൊടുക്കാത്തതിലുള്ള പ്രതിഷേധമായി തന്നെ ഇവിടുന്ന് സ്വരമുയരണം. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നാടിനെ രക്ഷിക്കാൻ വേണ്ടി ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വരിക. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലേക്ക് വരുമ്പോൾ എനിക്കൊരു വലിയ സന്തോഷമുണ്ട്. പിണറായിസം എന്ന് പറയുന്നതിൻ്റെ ഒരു മുഖം അവസാനിച്ചിരിക്കുന്നു. 2016-ൽ ആരംഭിച്ച ഒരു പിണറായിസം ഉണ്ടല്ലോ, എന്താണ്?
അത് നമ്മൾ തൃക്കാക്കരയിൽ കണ്ടു, സ്ഥാനാർത്ഥിയില്ലാതെ നെട്ടോട്ടം ഓടുന്നത്. പാലക്കാട് നമ്മൾ കണ്ടു. അതിനു മുമ്പ് 2016-ലാണല്ലോ ഒരു പുതിയ തുടക്കം കുറിച്ചത്. EMS government കാലഘട്ടത്തിൽ, EMSന്റെ കാലഘട്ടത്തിൽ നല്ല വിവരമുള്ള പ്രഗത്ഭരായിട്ടുള്ള സാമൂഹ്യ അംഗീകാരമുള്ള മുണ്ടശ്ശേരി മാസ്റ്ററിനെയും VR കൃഷ്ണയ്യരെയും ഒക്കെ ആയിരുന്നു അന്ന് സ്ഥാനാർത്ഥികളായി ഇടതുപക്ഷ മുന്നണി കണ്ടുപിടിച്ചെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടുപിടിച്ചെങ്കിൽ, പിണറായി വന്നോട് അത് മാറി. നാല് കാശിന്റെ വിവരമില്ലെങ്കിലും നാല് ചാക്ക് പണം വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ ഇവരുടെ സ്ഥാനാർത്ഥികളായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് മാറി ഇപ്പോൾ പോരാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്, രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് വരുന്നു. ഇവിടെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരൻ, വായനയുണ്ട്, പാണ്ഡിത്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഗുരുത്വമില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഈ ഘട്ടം എപ്പോഴാണ്? VS Achuthanandan എന്ന വ്യക്തി ഇന്നും ജീവനോട് തിരുവനന്തപുരത്തിരിക്കുമ്പോഴാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൽപ്പിച്ച സ്വരാജിന് ഇവിടെ വന്ന് മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥ. മറ്റാരേക്കാൾ നിലമ്പൂരിന്റെ വികാരം അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം എന്താണ്, ഇവരാലോചിച്ചപ്പോൾ കെഞ്ചി പറഞ്ഞു, എന്നെ അങ്ങോട്ട് വിടല്ലേ വിടല്ലേ എന്ന്. ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. നേരത്തെ പരസ്യമായിട്ട് പറഞ്ഞു. അതിനുശേഷം ഇതിന്റെ ആലോചന നടന്ന സെക്രട്ടേറിയറ്റിൽ പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി വസീഫിനെ നിർത്തുക, എന്നെ എന്തിനാ നിർത്തുന്നതെന്ന് വരെ ചോദിച്ചു. പക്ഷേ അവിടുത്തെ വിധികർത്താവായി നിൽക്കുന്ന വ്യക്തി തീരുമാനം നൽകി. എന്താ കാര്യം? ഇപ്പൊ കേരള ഭരണം കുറേ നാളായിട്ട് നമ്മൾ വീക്ഷിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ ഭരണമല്ലല്ലോ, പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കമാണല്ലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിരീടാവകാശിയെ തീരുമാനിച്ചു കഴിഞ്ഞു, പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ കിരീടാവകാശിയെ അല്ലെങ്കിൽ സ്ഥാനത്തെ കൊണ്ടുവരാനും അതിനുള്ള തടസ്സങ്ങൾ നീക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടിയല്ലേ നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി സ്വരാജിന്റെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എനിക്ക് ഓർമ്മ വന്നത് മഹാഭാരതത്തിൽ ഏകലവ്യന്റെ കഥയുണ്ടല്ലോ. ദ്രോണാചാര്യർ നോക്കിയപ്പോൾ അർജുനേക്കാൾ മിടുക്കനായി താഴ്ന്ന ജാതിക്കാരനായ ഏകലവ്യൻ വരുമെന്ന് കണ്ടതുകൊണ്ട് ഏകലവ്യന്റെ വിരൽ ദാനമായി ചോദിച്ചത്, ഗുരുദക്ഷിണയായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തലപ്പത്ത് ഇവിടുത്തെ ദ്രോണാചാര്യൻ സംബന്ധിച്ചിടത്തോളം ആ വിരൽ മുറിച്ചു മാറ്റിക്കൊണ്ട് ആ എതിരാളിയെ ഇവിടെ എന്റെ മരുമകന് നാളെ എതിരായി വരാൻ സാധ്യതയുള്ള ഒരാളിനെ നിലമ്പൂരോടുകൂടി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഞാൻ ദീർഘമായി ഒന്നിലേക്കും കടക്കുന്നില്ല. ഈ രാഷ്ട്രീയ പോരാട്ടം നമുക്ക് വിജയിച്ചേ മതിയാവും. കേരളത്തെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഈ പോരാട്ടം, ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോലെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കേരളത്തെ രക്ഷിക്കാൻ UDF ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പിണറായി വിജയന്റെ പിണറായിസത്തെ എതിർക്കുന്ന എല്ലാവരും നമ്മുടെ കൂടെ വരണം. നമ്മൾ ഈ പോരാട്ടത്തിൽ ഉണ്ടാകണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ചിലരെ സംബന്ധിച്ചിടത്തോളം ഗേറ്റ് തുറന്നിട്ടാലും മതിൽ ചാടിയേ വരത്തുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചാൽ പിന്നെ നമുക്ക് എന്തോ ചെയ്യാനൊക്കും എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ കേരളത്തിന്റെ ശബ്ദം നിലമ്പൂരിൽ നിന്ന് ഉയരേണ്ടതുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അതിന് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് എത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.